നമസ്കാരം. സ്വർണ്ണവിലയിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നു പോകുന്നത്. ജനുവരിയിൽ നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലുണ്ടായിരുന്ന പവൻ വില ഒക്ടോബർ മാസം മുപ്പത്തി ഒന്നിന് അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പതിലേക്ക് എത്തുകയുണ്ടായി. സംസ്ഥാന ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന സ്വർണ്ണ നിരക്കായിരുന്നു ഇത്. റെക്കോർഡ് നിരക്കിൽ നിന്നും ഇറങ്ങിയ സ്വർണം നിലവിൽ അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ എന്ന നിലയിലാണ് വിൽപ്പന നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാറായതോടെ പുതുവർഷത്തിൽ സ്വർണം വാങ്ങാനായി കാത്തിരിക്കുന്ന നിരവധി പേര് ഉണ്ട്. എന്നാൽ ഈ നീക്കം സാമ്പത്തികമായി തിരിച്ചടി നൽകിയേക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പശ്ചിമേഷ്യയിലെ വർദ്ധിച്ചു വരുന്ന സംഘർഷ സാഹചര്യം, കേന്ദ്ര ബാങ്കുകളുടെ ശക്തമായ വാങ്ങൽ, ഇ ടി എഫുകളുടെ ഡിമാൻഡ്, യു എസ് വ്യാപാര യുദ്ധങ്ങൾ തുടങ്ങിയ വിവിധ ഘടകങ്ങളാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്വർണ്ണവില വലിയ തോതിൽ ഉയരാൻ തന്നെയാണ് സാധ്യതയെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. നിക്ഷേപ സ്ഥാപനമായ ഗോൾഡ്മാൻ സാച്ചും ഇക്കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാജ്യാന്തര വിപണിയിൽ ട്രോയ് ഔൺസിന്റെ വില മൂവായിരം ഡോളർ കടന്നേക്കുമെന്ന് വേൾഡ് ഗോൾഡ് കൗൺസിൽ സിഇഒയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഗോൾഡ്മാൻ സാച്ച് പ്രവചനം പോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ സ്വർണ്ണവില ട്രോയ് ഔൺസിന് മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് ഡോളറിലേക്ക് എത്തിയാൽ കേരളത്തിലും വില പുതിയ റെക്കോർഡുകൾ പിറ സ്ഥാപിക്കും എന്നതിൽ സംശയമില്ല. നിലവിലെ ഡോളർ രൂപ വിനിമയ നിരക്കിൽ കണക്കാക്കുകയാണെങ്കിൽ കേരളത്തിൽ അന്ന് ഒരു ഗ്രാം സ്വർണത്തിന് എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ നൽകേണ്ടതായി വരും. അതായത് പവന് അറുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ നൽകേണ്ടി വരും. കൃത്യമായി പറഞ്ഞാൽ ഒന്നര മുതൽ രണ്ട് വർഷത്തിനിടെ ഇരുപതിനായിരം രൂപയോളം വർധനവ് ഒറ്റയടിക്ക് സ്വർണ്ണവിലയിൽ മാറാൻ പോവുകയാണ്. രൂപയുടെ മൂല്യം ഇടിയുകയാണെങ്കിൽ ഈ നിരക്കിൽ വീണ്ടും വർധനവുണ്ടാകും. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ സ്വർണ്ണവില മുന്നോട്ട് തന്നെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ ആശങ്കയാണ് ഈ രീതിയിൽ സ്വർണ്ണവില കൂടുന്നത് മലയാളികളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് വിവാഹ ആവശ്യങ്ങൾക്ക് സ്വർണം ഉപയോഗിക്കാൻ അല്ലെങ്കിൽ സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവരെ സംബന്ധിച്ച ദുഃഖമായ ദുഃഖകരമായ നാളുകളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചൊവ്വാഴ്ച അറുന്നൂറ് രൂപയുടെ വർധനവോടെ പവന്റെ വില അറുപത് അമ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പതിലേക്ക് എത്തിയിരുന്നു. പവന് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ എന്ന നിരക്കിലായിരുന്നു ഡിസംബറിൽ സ്വർണ്ണ വിപണി ആരംഭിച്ചത്. രണ്ടാം തീയതി രേഖപ്പെടുത്തിയ അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് മാസത്തിലെ കുറഞ്ഞ നിരക്ക്. ആഗോള വിപണിയിലെ വില വർധനവിന്റെ പ്രതിഫലനമാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. ആഗോള വിപണിയിൽ കഴിഞ്ഞ ദിവസം രണ്ടാഴ്ചയിലെ ഏറ്റവും ഉയർന്ന നിരക്കിലേക്ക്, അതായത് ട്രോയ് ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് ഡോളറിലേക്ക് എത്തുകയായിരുന്നു. വെള്ളിവിലയും നാലാഴ്ചക്കിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കായിരുന്നു രേഖപ്പെടുത്തിയത്.
ഇന്നിപ്പോൾ, അതായത് ഡിസംബർ മാസം പത്താം തീയതി ആയപ്പോൾ തന്നെ പവൻ വില അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ് കടന്നിട്ടുണ്ട്. പത്ത് ശതമാനം പണിക്കൂലിയിൽ ആഭരണമായി വാങ്ങുകയാണെങ്കിൽ ഏകദേശം അറുപത്തി അയ്യായിരത്തിലധികം രൂപയാണ് നൽകേണ്ടി വരുന്നത്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലി അഞ്ച് ശതമാനമാണെങ്കിലും ഡിസൈൻ അനുസരിച്ച് ഇത് ഇരുപത് ശതമാനം വരെ ഉയരാം. പണിക്കൂലിയോടൊപ്പം hallmarking charge G S T വിലയോടൊപ്പം ചേർക്കുന്നതാണ്. അതേസമയം ചില ജ്വല്ലറികൾ ഓഫറായി പണിക്കൂലി ഈടാക്കാതെയും വിൽപ്പന നടത്താറുണ്ട്. എന്തായാലും സ്വർണമെടുക്കാൻ കാത്തിരിക്കുകയാണെങ്കിൽ എത്രയും വേഗം അതെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനിയും കാത്തിരുന്നാൽ സ്വർണ്ണവില കൂടുന്നത് കണ്ടുകൊണ്ട് നിൽക്കാനേ നമുക്ക് സാധിക്കുകയുള്ളൂ, പിടിച്ചു നിർത്താൻ സാധിക്കില്ല.